സാഹചര്യത്തിന്റെ സമ്മർദ്ദം പുറമോട്ട് വലിക്കുമ്പോൾ അകത്തു താല്പര്യം ഉദിച്ചു വന്നാൽ അത് മാനിക്കാനുണ്ട് കർത്താവ് കൂടെയുണ്ട്. ഒരു സന്ദേശം, നിന്റെ ശാപയാത്രയിൽ യേശു ഇടപെട്ടാൽ ആ യാത്ര വിജയത്തിന്റെ യാത്രയാകും. പാപത്തിന്റെ പരിഹാരത്തിന് ഒരു പുണ്യസ്ഥലം തേടി പോകണ്ട. ഇന്ന് രാത്രി രക്ഷകൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി അത്ഭുതങ്ങൾ ചെയ്തു. ഈ എപ്പിസോഡിലും ദൈവം നിശ്ചയമായും നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ വചനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാം. പൗലോസ് പറയുക, വിശ്വസിക്കുമ്പോൾ നിങ്ങളിൽ വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. അത് അളവില്ലാത്ത ശക്തി. എന്തോ അളവില്ലാത്ത ശക്തി. അതിന് യോഗത്തിന് വരണമെന്നൊന്നുമില്ല, വീട്ടിൽ ഇരുന്ന് വിശ്വസിച്ചാലും നടക്കും. ആമേൻ. ഞാനൊരു ഭയങ്കര കാര്യത്തിലോട്ടാണ് വരുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരു മീറ്റിങ്ങിന് അങ്ങോട്ട് വന്നേരെ വിടുതൽ കിട്ടും, അങ്ങനൊന്നുമില്ല. വിടുതൽ കിട്ടുന്നതിനല്ല മീറ്റിങ്ങിന് വേണ്ടി, കർത്താവിനെ ആരാധിക്കാനാ മീറ്റിങ്ങിന് വരണ്ടേ. ആമേൻ. വിടുതൽ ആ കൂട്ടത്തിൽ തരുന്ന ഗിഫ്റ്റാ. ചില പറയത്തില്ലയോ, ഫ്രിഡ്ജ് എടുക്കുമ്പോൾ ഇന്നത്തെ ഞങ്ങളെടുത്ത പേപ്പറിനകത്ത് മുഴുവൻ ഒരു കടയുടെ പരസ്യമായിരുന്നു. ഫ്രിഡ്ജ് എടുത്താൽ ടി ഫ്രിഡ്ജ് എടുത്താൽ കൂടെ വാച്ച്, ടി വി എടുത്താൽ കൂടെ ബാഗ്. അപ്പോൾ വാനിറ്റി ബാഗ് ഇഷ്ടമുള്ള അമ്മാമ്മമാരെല്ലാം അന്ന് ആമി പോയി ആമി അത് അതെടുത്താൽ ഇത് കിട്ടുമല്ലോ എന്നാ എന്ന് പറഞ്ഞ പോലെ നീ ആരാധനയ്ക്ക് വരുമ്പോൾ ഒരു കോംപ്ലിമെൻറ്റ് തരുന്നതായത്. ആമി ഒരു ഗിഫ്റ്റ്. സ്തോത്രം. ഒരു കാസ് ആമി ഒരു വാട്ടോസം എടുക്കുമ്പോൾ ഒരു കാസറ്റ് ഫ്രീ എന്ന് ചിലർ പറയുന്ന പോലെ. Praise God, hallelujah. കർത്താവ് നീ ആരാധനയ്ക്ക് ഒരു ഗിഫ്റ്റ് തരിക, ഭയങ്കര നെഞ്ചിന് വേദന, ഒറ്റ സൗഖ്യം. അത് പിറ്റേന്ന് I C P E C G എടുത്ത് കിടന്ന് അവരെല്ലാം കൂടെ ഒരു അമ്പതിനായിരം രൂപ പിടിച്ച് വാങ്ങിക്കണം. അത് നിനക്ക് ഗിഫ്റ്റായിട്ട് തന്നു ഒറ്റ പ്രാർത്ഥനയ്ക്ക്. ഒരാമയും പറഞ്ഞാട്ടെ, ആമയും പറഞ്ഞാട്ടെ, ആമയും പറഞ്ഞാട്ടെ. പൗലോസ് പറയുക, വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തി അളവില്ലാത്ത ശക്തിയാ.
ആമേൻ. എന്നോട് കർത്താവ് പറയുന്നു, ഇന്ന് അളവില്ലാത്ത ശക്തി ഇറങ്ങും ഈ ചർച്ചില്. അളവില്ലാത്ത ശക്തി ഇറങ്ങി ഇവിടെ. ഇതുവരെ നിന്റെ ലൈഫിൽ നടക്കാത്തത്, സംഭവിക്കാത്തത് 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 ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഓ ടോൺസിലൈറ്റിസിന്റെ മുഴകളൊക്കെ അപ്രത്യക്ഷമാകുക, തൈറോയിഡിന്റെ മുഴകളൊക്കെ അപ്രത്യക്ഷമാകുക. വിശ്വസിക്കുന്ന നിന്റെ മേൽ അളവില്ലാതൊരു പകർച്ച. എങ്ങനെ വിശ്വസിക്കുന്നു അങ്ങനെ അത്ഭുതം. എങ്ങനെ വിശ്വസിക്കുന്നു? ചില ഇച്ചിരിയും വിശ്വസിക്കും, അവർക്ക് ഇച്ചിരിയും വിടുതൽ. ആമേൻ. ഒത്തിരി വിശ്വസിക്കുന്നവർക്ക് ഒരു ഒരു വാക്യം കൂടെ നമുക്ക് വായിക്കാം. മത്തായി സുവിശേഷം എട്ടാം അധ്യായം പതിമൂന്നാം വാക്യം, Matthew chapter eight verse thirteen.
പിന്നെ യേശു ശതാധിപനോട്, പോക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ
ആ നാഴികയിൽ തന്നെ അവന്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു.
നീ വിശ്വസിച്ച പോലെ തന്നെ നിനക്ക് ഭവിക്കട്ടെ. കർത്താവിന് അതേ പറയാനുള്ളൂ. യോഗത്തിന് വന്നൊരാൾ പറയാ, എന്നെ വിടുവിക്കോ, നീ വിശ്വസിച്ച പോലെ ഭവിക്കട്ടെ. ആമേൻ. മുറി അരവിശ്വാസം ഉള്ളെങ്കിൽ അത്രേ നടക്കൂ. ആമേൻ. നീ വിശ്വസിച്ച പോലെ തന്നെ നടക്കട്ടെ. നീ നിന്റെ വിഷയത്തിന് പൂർണ്ണമായി പ്രവർത്തിക്കാൻ കർത്താവ് ശക്തനാണെന്ന് നീ ഉറപ്പിച്ചാൽ അതുപോലെ തന്നെ നിന്റെ വീട്ടിൽ വിടുതൽ നടക്കും. നിന്റെ തലമുറയിൽ വിടുതൽ സംഭവിക്കും. എങ്ങനെയെന്നൊരു ചോദ്യം വേണ്ട. വിശ്വസിക്കാൻ കഴിയാത്ത പോലെ കർത്താവ് തകരാൻ പോവുക. ഓ ഹല്ലേലൂയ. വചനം പറയുന്ന കേട്ട, നീ എങ്ങനെ വിശ്വസിക്കുമോ അങ്ങനെ നടക്കും. ചില പറയാം, എൻ്റെ ബ്രദറെ ഞാൻ കർത്താവിനെ സേവിക്കാൻ ഇറങ്ങി കണ്ടോ എല്ലാം കടവാ ബ്രദറെ, എന്നാ കർത്താവ് ബ്രദറെ കർത്താവ് ചെയ്യാത്ത. ആമേൻ, ആമേൻ. പഴി പറയാനല്ല ദൈവം നിന്നോട് പറഞ്ഞത്, വിശ്വസിക്കാനാ പറഞ്ഞത്. നിങ്ങളുടെ വിശ്വാസം ഒന്ന് ചലിച്ചു തുടങ്ങട്ടെ ബ്രദർ. കർത്താവ് പറയുന്നു, ഏത് മാമി ദൈവം നിശ്ചലമായി കിടക്കുന്നതിനകത്ത് നിന്റെ വിശ്വാസം ക്രിയ ചെയ്യട്ടെ. നടക്കത്തില്ലെന്ന് പറഞ്ഞിടത്ത് നിന്റെ വിശ്വാസം ചലിച്ചു തുടങ്ങട്ടെ. നടക്കത്തില്ലെന്ന് പറഞ്ഞ ഓ യേശുവിന്റെ നാമത്തിൽ നീ വിശ്വസിച്ച പോലെ നടക്കാൻ പോവുക. ഇന്ന് പകൽ അതിർവരമ്പുകളെ ഭേദിച്ചുകൊണ്ട് നീ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ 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 യേശുവിന്റെ നാമത്തിൽ യെസ്. ചിലരൊക്കെ അതിര് കടന്ന് വിശ്വസിക്കാൻ പോവാ ബ്രദർ. ഇത് നേടിയെടുക്കുന്ന ദിവസമാ. നിന്റെ വിഷയത്തെ കർത്താവ് തീർക്കാൻ പോവാ. ഇതുവരെ നടക്കാത്ത പോലെ യെസ് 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 വിശ്വസിച്ചു തുടങ്ങി. ഇതുവരെ നീ പ്രാപിക്കാത്തത് പ്രാപി യെസ് യെസ്. ചിലർക്ക് ദൈവം പറയുന്നതിൽ ഒരു വിശ്വാസവും ഇല്ല. ദൈവം പറയുന്നതിൽ ഒരു വിശ്വാസവും. ആമേൻ, ആമേൻ. ഡോക്ടർ പറഞ്ഞു, ഞാൻ ഗുളിക കൃത്യമായിട്ട് ഈ മുപ്പത് പ്രാവശ്യം കഴിക്കണം.
ഓ, ഒന്നുപോലും തെറ്റാതെ കഴിക്കുക. എന്നാൽ മുപ്പത് പ്രാവശ്യം വിശ്വസിക്കാൻ പറഞ്ഞിട്ട് വിശ്വസിച്ചില്ലല്ലോ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ട് തുടങ്ങാൻ പോകുകയാ. അപ്പൊ ഇവിടെ ഒരു ശതാധിപൻ, ഞാൻ ആ മനുഷ്യനെ പറ്റി ഒത്തിരി പ്രസംഗിക്കുന്നില്ല, പക്ഷെ ഒരു പദം മാത്രം. Matthew chapter eight verse five.
അവൻ കഫർന്നഹൂമിലെത്തിയപ്പോൾ ഒരു ശതാധിപൻ വന്നവനോട്, കർത്താവേ, എൻ്റെ ബാല്യക്കാരൻ പക്ഷവാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുന്നു എന്ന് അപേക്ഷിച്ചു പറഞ്ഞു.
ആ ആ ആ ഈ ബാല്യക്കാരൻ്റെ അസുഖം എന്താ?
പക്ഷവാതം,
പക്ഷവാതം. അതിന് കഠിനമായ, നിങ്ങൾ ആരെങ്കിലും ശരീരത്തിൽ കഠിനമായ വേദന അനുഭവിച്ചിട്ടുള്ളവരുണ്ടോ?
വേദനപ്പെട്ട്.
ഉണ്ടോ എന്ന് കൈവക്കി. കഠിനമായ വേദന, വയറുവേദനയാട്ടെ, കാല് നന്നായിട്ടത് കൈപൊക്കി പിടിച്ചേ. കഠിനമായ വേദന അനുഭവിക്കാത്തൊരു യോഗം കഴിഞ്ഞിട്ട് ഇവരെ കണ്ട് ചോദിക്കണം അത് എന്താന്ന്. എനിക്ക് വന്ന വലിയ വേദന ജയിക്കാനൊന്നുമല്ല, കഠിന വേദന എന്ന് പറഞ്ഞാൽ കൊടുക്കാവുന്ന മുഴുവൻ മരുന്നും കൊടുത്തു, നോക്കാവുന്ന മുഴുവൻ ഡോക്ടറും നോക്കി, പറയാവുന്നവരെല്ലാം പറഞ്ഞു നടക്കത്തില്ലെന്ന് പറഞ്ഞ ഒരു കേസ് യേശുവിൻ്റെ അടുക്ക കൊണ്ടുവരിക.
ആമേൻ.
ഹല്ലേലൂയ. ഞാനൊരു സത്യം നിന്നോട് തുറന്നു പറയാം, ഏതെടുക്കാത്ത കേസും എൻ്റെ കർത്താവ് എടുക്കും. ഓ ജീസസ്, അതിനാ ഇന്ന് ഈ യോഗം ഇവിടെ വെച്ചേക്കുന്നേ. തലമുറ തലമുറയായി നിൽക്കുന്നൊരു വിടുതൽ എന്റെ ദൈവം നിന്റെ തലമുറയ്ക്കും നിന്റെ വീടിനും ഇന്നു പകൽ കൽപ്പിക്കാൻ പോവാ. നീ വിശ്വസിക്കാൻ. ഓ, ദൈവത്തിന്റെ അഗ്നി കത്തി തുടങ്ങുകയാ, ദൈവത്തിന്റെ തീ കത്തി തുടങ്ങുകയാ. ഇന്ന് അത്ഭുതത്തിന്റെ പരമ്പരയാ. ഇതുവരെ ഓ ഓ ഓ രോഗിയെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നിട്ടില്ല. രോഗിയെ യേശുവിന്റെ അടുക്കൽ, ആമേൻ. രോഗിക്കുടെ ആവശ്യത്തിന് മറ്റൊരാൾ വരിക, യേശുവിന്റെ അടുക്കൽ ഒരാൾ വരിക. പക്ഷപാതം പിടിച്ച് കഠിനവേദനയാൽ വീട്ടിൽ കിടക്കുന്ന ആള് യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നേ കേട്ടെ. ആ ഉം
അവൻ അവനോട്, ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു.
ഈ യേശുവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വന്ന് നിലവിളിച്ച സഡൻ ആക്ഷനാ. രണ്ടാഴ്ച കഴിയട്ടെ കേട്ടോ, വന്നേക്കാം എന്നൊന്നുമല്ല. നീ ഇങ്ങോട്ട് വരുമ്പോഴേ കർത്താവ് പറയും റെഡി, ഇപ്പൊ തന്നെ. ആമേൻ. ഞാൻ യേശുവിനെ ഒന്ന് പരിചയപ്പെടുത്തുക. സഡൻ ആക്ഷനാ. ആ, ഉടനെ അടുത്ത മറുപടി കേട്ടെ. ആ
അതിന് ശതാധിപൻ, കർത്താവെ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ
ആ നമ്മൾ കണ്ട ടൈപ്പല്ല ഇദ്ദേഹം. ഇദ്ദേഹം പറഞ്ഞ കർത്താവ് നീ വരികയൊന്നും വേണ്ട, അവിടെ നിന്ന് ഒരു വാക്ക് പറഞ്ഞാ മതി, അവൾ അത്ഭുതമാ. ഹല്ലേലൂയ. ഒന്ന് വായിച്ചേ. ആ,
നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല.
കർത്താവേ നീ എൻ്റെ വീട്ടിൽ വരാൻ ഞാൻ എന്ന് പറഞ്ഞാൽ വീട് ടൈലിടാഞ്ഞിട്ടല്ല, കർത്താവേ, നീ എൻ്റെ വീട്ടിൽ വരാൻ ഞാൻ യോഗ്യനല്ല.
ഞാൻ യോഗ്യനല്ല.
ആ
ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും.
ഇവൻ വന്നത് ആ അധരത്തിൽ ഒരു വാക്ക് വേണം. നീ ഇന്ന് വന്നതും ഇവിടെ ഇതിനാ. ഇന്നും നിനക്ക് വേണ്ടി അവന്റെ അധരം ചലിക്കും. നിന്റെ തലമുറയ്ക്ക് വേണ്ടി അവന്റെ അധരം ചലിക്കും. വിഷയം കിലോമീറ്റർ അപ്പുറത്ത് കടന്നാലോ, ഓ യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ഇന്ന് അവന്റെ അധരം ചലിക്കും. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, ഇന്ന് അവന്റെ അധരം ചലിക്കുമെന്ന് പറ. ഓ ജീസസ്. ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, ഒരൊറ്റ വാക്ക്. മുന്നൂറ് വിഷയം കൊണ്ടാ ബ്രദറെ വന്നേ, എങ്ങനെയാ ഒരു വാക്ക് മതി? ഒറ്റ വാക്കി മുന്നൂറ് വിഷയത്തിന് മറുപടിയുണ്ട്. എടാ, യേശു വരാമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം സമ്മതിക്കുന്നില്ല. കർത്താവ്, നീ എൻ്റെ പുരയ്ക്ക് അത്ര ഞാൻ യോഗ്യനല്ല, ഞാൻ അത്ര ക്വാളിറ്റിയുള്ള ആളല്ല. പക്ഷെ കർത്താവ് ഒരു വാക്ക് നീ കൽപ്പിച്ചാൽ. എന്നിട്ട് പുള്ളി ഒരു ചെറിയ എക്സ്പ്ലനേഷൻ കൂടെ പറയുന്നുണ്ട്. പറഞ്ഞേ, ആ
ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാകുന്നു
ഞാനും അധികാരത്തിന് കീഴിലുള്ള.
മനുഷ്യനാകുന്നു.
ഇവൻ യേശുക്രിസ്തുവിനെ കണ്ടത് ഒരു സാധാരണ വ്യക്തിയായിട്ടല്ല, മറിച്ച് അവൻ യേശുവിനെ കണ്ടത് അധികാരത്തിന്റെ അധിപതിയായിട്ടാ. ആഹാ, രക്തത്താൽ. എപ്പോഴും ഓർക്കണം, ക്രിസ്തുവിനെ എങ്ങനെ കാണുന്നോ അങ്ങനെ ആയിരിക്കും നമ്മുടെ വിശ്വാസം. ഒരാമയും വരുന്നില്ലല്ലോ. Hallelujah, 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 hallelujah. യേശുവിനെ കുറിച്ച് നിനക്ക് എന്തോ അറിവുണ്ടോ അങ്ങനെ ആയിരിക്കും നീ വിശ്വസിക്കുന്നത്. അറിവ് കൂടിയിട്ട് ചിലരിന്ന് സ്തോത്രം പോലും പറയുന്നില്ല. ഹല്ലേലൂയ. യേശുവിനെ കുറിച്ച് പി എച്ച് ഡി എടുത്തതാ, ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. ചിലർ പറയുന്ന യേശു പോക്കറ്റിലില്ലേ, നമ്മൾ പറയുന്ന യേശു കെട്ടണം വെറുതെയാ. ദൂതിന്റെ ഗൗരവത്തിൽ വരുന്നു. ഇവിടെ വചനം പറയുന്നത് ശ്രദ്ധിച്ച്, ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യൻ, ഞാൻ ഒരുവനോട് പോകുക എന്ന് പറഞ്ഞാൽ പോകും, വരിക എന്ന് പറഞ്ഞാൽ അവൻ വരും. അതെൻ്റെ അധികാരം. എന്നെ ഏൽപ്പിച്ച് അധികാരത്തിൽ നിൽക്കുന്നവനോട് പോകാൻ പറഞ്ഞാൽ പോകും, വരാൻ പറഞ്ഞാൽ വരും. എന്നാൽ യേശുവേ, എൻ്റെ അധികാരമല്ല നിന്റെ അധികാരം. നിനക്കധികാരം മരണത്തിന്മേലുണ്ട്, നിനക്കധികാരം രോഗത്തിന്മേലുണ്ട്, നിനക്കധികാരം പ്രകൃതി മേലുണ്ട്. ഒരു വാക്കു നീ കൽപ്പിച്ചാൽ യേശുവിന്റെ നാമത്തില് പരിശുദ്ധാത്മാ പറയുന്ന ഇന്ന് അധികാരം ചലിക്കാൻ പോവാ ഓഡിറ്റോറിയത്തിൽ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ നടക്കത്തില്ലെന്ന് പറഞ്ഞത്, സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞത് ഓ യേശുവിന്റെ നാമത്തിൽ ഇന്നു സംഭവിക്കാൻ പോവാ. ഓ ദൈവശക്തിയുടെ പ്രവാഹം നിനക്ക് ആത്മാവിന്റെ നിയോഗം വെളിപ്പെടുകയാ. ഇതുവരെ നിന്റെ ജീവിതത്തിൽ ഇറങ്ങാത്ത ദൈവപ്രവൃത്തി ഓ വിശ്വസിക്കാൻ തയ്യാറായിക്ക. ഇന്ന് അത്ഭുതം. നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരൻ സൗഖ്യം വരും.
സൗഖ്യം വരും.
ആ
ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാകുന്നു, എൻ്റെ കീഴിൽ പടയാളികളുണ്ട്.
മനുഷ്യനാകുന്നു. ആ പടയാളികളുണ്ട്.
ഞാൻ ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ പോകുന്നു, മറ്റൊരുത്തനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്നുത്തരം പറഞ്ഞു.
ആ പോകുന്നു, വരുന്നു, ആ ചെയ്യുന്നു. ആ ആ ആ ആ
അത് കേട്ടിട്ട് യേശു അതിശയിച്ചു. പിൻചെല്ലുന്നവരോട് പറഞ്ഞത്, ഇസ്രയേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ആ ഇവൻ വന്ന് പറഞ്ഞത് ഒരു വാക്ക്. ഇന്നത്തെ നിന്റെ പ്രേയർ റിക്വസ്റ്റ് അതായിരിക്കണം. എൻ്റെ വിഷയത്തിന്മേൽ ഒരു വാക്ക്. കർത്താവ് ഇറങ്ങി നിൽക്കുക ഇവിടെ. നിനക്ക് വിടുതൽ കിട്ടിയാൽ നീ പത്ത് പേരോട് പറയുമല്ലോ വിടുതൽ ഉണ്ടെന്ന്. അത് മതി. ഇവിടെ കർത്താവിൻ്റെ കരം ഇറങ്ങാൻ പോവുക രക്തത്താൽ. അപ്പം ദൈവത്തിന് സ്തോത്രം. കർത്താവ് അവനോട് പറയുക, യായിറോസിനോട്, സോറി ശതാധിപനോട് പറയുക, നിന്റെ വിശ്വാസം പോലെ. അങ്ങനെ അതിന്റെ പതിമൂന്നാമത്തെ വാക്യം വായിച്ചു നോക്കി.
പിന്നെ യേശു ശതാധിപനോട്, പോക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ അപ്പൊ അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. പകുതിയെ വിശ്വസിച്ചുള്ള പകുതിയെ കിട്ടത്തുള്ളൂ. ആമേൻ. ഒരാൾ യോഗത്തിന് വന്നു. ദൈവമേ, യോഗത്തിന് മുമ്പേ എൻ്റെ അച്ഛനൊന്ന് എഴുന്നേറ്റിരുന്നാൽ മതിയായിരുന്നു. നടന്നു കിടക്കുന്ന ആളിനെ കുറിച്ച് ഭാര്യ പ്രാർത്ഥിക്കുക, എൻ്റെ അച്ഛനൊന്ന് എഴുന്നേറ്റിരുന്നാൽ. വിശ്വാസത്തോടെ പോകാൻ പറഞ്ഞാൽ അച്ഛൻ എഴുന്നേറ്റിരിക്കത്തേ ഉള്ളൂ, നടക്കത്തില്ല. ആമേൻ, ആമേൻ. എൻ്റെ ദൈവമേ, പത്ത് ലക്ഷം രൂപ കടമുണ്ട്, ഒരു ലക്ഷം രൂപ ദൈവം തന്നാൽ മതിയായിരുന്നു. ആ ഒരു ലക്ഷം കിട്ടത്തുള്ളൂ. പിന്നെ ദൈവം എന്താ ഇത്രയും പ്രവർത്തിച്ചെന്ന് ചോദിക്കരുത്. നീ വിശ്വസിക്കുവാന്നെ ഫുള്ളി വിശ്വസിക്കണം, നടക്കുമെന്ന് വിശ്വസിക്കണം. കർത്താവ് അത് നടത്തി തരും, നടത്തി തരും, നടത്തി തരും. കിഴക്കുന്നല്ല, പടിഞ്ഞാറുന്നല്ല, വടക്കുന്നല്ല, തെക്കുന്നല്ല, നിന്നെ വിശ്വസിക്കാത്തിടത്തുനിന്ന് നിനക്ക് ഉയർച്ച വരാൻ പോകുകയാ. നീ താഴ്ചയല്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. കർത്താവിന്റെ മഹത്വം ഇറങ്ങി തുടങ്ങാൻ പോവാ യേശുവിന്റെ നാമത്തിൽ. ദൈവം വെളിപ്പെട്ടു തുടങ്ങുക. Hallelujah, hallelujah. ശതാധിപനോട് പറയാം, നിന്റെ വിശ്വാസം പോലെ നടക്കും, നിനക്ക് ഭവിക്കട്ടെന്ന് പറഞ്ഞു. ആ അടുത്ത വാക്യം ശ്രദ്ധിച്ചേ. നിന്റെ വിശ്വാസം
ആ നാഴികയിൽ തന്നെ അവന്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു.
ആ നാഴികയിൽ തന്നെ. ഇത് പറഞ്ഞ സമയത്ത് തന്നെ അവിടെ എന്ത് ചെയ്തു? കഠിന വേദനയോട് പക്ഷപാതം പിടിച്ചു കഴിഞ്ഞാൽ ചാടി എഴുന്നേറ്റ് ജീൻസും ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് നിൽക്കുക. ശതാധിപൻ വന്നപ്പോ എന്നാ പറ്റി? സൗഖ്യമായി.
ഇത് നിന്റെ വീട്ടിലുണ്ടാകണം. നീ ഇന്ന് വീട്ടിൽ ചെല്ലുമ്പം ഒരിക്കലും പൊങ്ങാത്ത കേസ് പൊങ്ങി നിൽക്കുന്ന കാണണം. ഉറപ്പുണ്ട്? ആമേൻ പറ. ഒരിക്കലും ചലിക്കാത്ത വിഷയം ചലിക്കുന്നത് കാണണം. Hallelujah, hallelujah. അത് കത്തി തുടങ്ങാൻ പോവാ. ദൂതനെ ഗൗരവത്തിലേക്ക് വരുന്നു. ഹല്ലേലൂയ. ഒടുവിലത്തെ ഭാഗം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. മത്തായി സുവിശേഷം എടുത്ത് ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, Matthew chapter twenty one verse twenty two.
നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഉത്തരം പറഞ്ഞു.
ആ ആ ഉറപ്പുണ്ട്? ആമേൻ പറഞ്ഞാട്ട്. വിശ്വസിച്ചോ പ്രാർത്ഥിച്ചോണ്ടിരുന്നാൽ കിട്ടുമെന്നല്ല പറഞ്ഞത്. ആദ്യം എന്ത് ചെയ്യണം, പിന്നെന്ത് ചെയ്യണം? ആ, നമ്മൾ നേരെ തിരിച്ചാ. ആദ്യം പ്രാർത്ഥിക്കും, ഒക്കുമ്പം വിശ്വസിക്കും. സ്തോത്രം. വിശ്വാസമില്ലാത്ത പ്രാർത്ഥന ഒരു പ്രയോജനവും ഇല്ല. ചില രാവിലെ തൊട്ട് കമന്ന് കിടന്ന പ്രാർത്ഥനയാ, കർത്താവേ വിടുവിക്കണേ, വിടുവിക്കണേ കർത്താവേ, ആമീ ദൈവത്തിന് പത്രോസിനെ ഉപയോഗിച്ച ദൈവമേ, പൗലോസിനെ ഉപയോഗിച്ച ദൈവമേ, ശീലാസിനെ ഉപയോഗിച്ച ദൈവമേ. എഴുന്നേലും പറയും, അയ്യോ കൊടിഞ്ഞയുടെ തലവേദനയാ കേട്ടോ. ഒരാമീൻ വരുന്നില്ല. ഹല്ലേലൂയ. നീ പ്രാർത്ഥന ഇച്ചിരി കുറഞ്ഞാലും ആദ്യം വിശ്വസിക്കണം. ഒന്ന് കൈ കൊടുത്തോടെ, വിശ്വസിക്കാൻ പഠിക്കാൻ പറ. ആമേൻ. അമ്മ മോനെ നോക്കി പറയാം, ഇവൻ നന്നാകത്തില്ല, ഇവൻ നന്നാകത്തില്ല, ഇവൻ ഇവൻ്റെ അപ്പൻ തൊട്ടേ നന്നാകാത്തവനാ, പിന്നെ ഇവൻ നന്നാവോ എന്ന് പറഞ്ഞൂടെ. കർത്താവേ പ്രാർത്ഥിക്കുന്ന എൻ്റെ കുഞ്ഞിനെ നന്നാക്കണേ, നന്നാക്കണേ, കർത്താവ് എഴുന്നേറ്റ് പോടാന്ന് പറയും. ഒരാമയും വരുന്നില്ല. ആദ്യമേ നീ നിന്റെ കുഞ്ഞിനെ നോക്കി പറയണം, ഇവൻ നന്നാകും, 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 നൂറ് പ്രാവശ്യം പറയണം. പിന്നെ പ്രാർത്ഥിക്കാം, കർത്താവേ നീ ഇടപെടണേ. ആമേൻ, ആമേൻ, ആമേൻ. ചില അമ്മമാർ പറയും, ഈ കൊച്ചു ജനിച്ച പിന്നെ എൻ്റെ വീടിൻ്റെ കഷ്ടകാലം, ഇവൻ്റെ നാളെന്തായിരിക്കും? ഒരാമയും വരുന്നില്ല. ഇവന് നാളില്ല. ഒരാമയും പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഞാൻ ആ വചനത്തിലേക്ക് വരുന്നു. ഇവിടെ യേശു പറയുക, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ എന്തു യാചിച്ചാലും നിങ്ങൾക്ക് തരാം. ആ പദം ശ്രദ്ധിക്കണം, എന്ത് ചോദിച്ചാലും. ചോദിക്കുന്ന അവരവരുടെ വിശ്വാസത്തിൻ്റെ അളവാ. ചില പറയും, കർത്താവേ എൻ്റെ ജോലിയിൽ എനിക്കൊരായിരം രൂപ കൂട്ടിത്തരണം. കർത്താവ് മേളിൽ നിൽക്കും, ആയിരമോ? ചോദിക്കുവാന്ന് നല്ലത് ചോദിക്കണം. ഒന്ന് കൈ കൊടുത്തോളാം, നല്ലത് ചോദിക്കണം എന്ന് പറ. ബ്രദറെ നല്ലത് ചോദിക്കണം കേട്ടോ. Hallelujah, hallelujah, hallelujah. Second hand വണ്ടിക്ക് പ്രാർത്ഥിക്കരുത്. രണ്ട് മുറിയുള്ളൊരു വീട് കിട്ടിയാൽ മതി പ്രാർത്ഥിക്കരുത്. ആമേൻ. കർത്താവിന് അതൊക്കെ നാണക്കേടാ ചെയ്തു തരുന്നത്. ആമേൻ. ചോദിക്കുവന്നെ ബെസ്റ്റ്. ആമേൻ. കർത്താവ് ബ്രദറെ എനിക്ക് ജോലി കിട്ടിയില്ല, നിനക്ക് നല്ല ബെസ്റ്റ് ജോലിയാണ് വെച്ചേക്കുന്നത്. ഒരാമീൻ പറഞ്ഞാട്ട്. ബ്രദറെ ഭയങ്കര കടമാണ്, അതിനെന്നാ? ഞാൻ സത്യം പറയാം, എടാ കടം വീട്ടാൻ കർത്താവിൻ്റെ കൈ ഒന്ന് തൊട്ടാൽ മതി. ഒരു ഭരണി എണ്ണയ്ക്കകത്ത് കർത്താവിൻ്റെ കൈ വീണപ്പം മൊത്തം കടവും ഒരു ദിവസം കൊണ്ട് വീടി, ഉപജീവനത്തിലുള്ള വഴി മുഴുവൻ കിട്ടി.
ഹല്ലേലൂയ. നീ വിചാരിക്കുന്ന പോലെ പരിപാടിയൊന്നുമല്ല. കർത്താവിൻ്റെ കൈ എവിടെയെങ്കിലും തൊട്ടാൽ മതി, അവിടെ മൊത്തം നന്മയാ. ഒരാമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. പക്ഷെ ആർത്തി ഉണ്ടാകാൻ പാടില്ല. എന്ത് ചെയ്യാൻ പാടില്ല? പണ്ട് പൊന്മേട്ട ഇടുന്ന താറാവിനെ കുറിച്ചൊരു കഥ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു താറാവ് എന്നും എന്ത് ചെയ്യും? ഓ, പൊന്മുട്ട ഇട്ട രാവിലെ പൊന്മുട്ട കൊണ്ട് കൊടുക്കും, ഇഷ്ടം പോലെ കാശ. അവനൊരു ദിവസം ആർത്തി കയറി ആ താറാവിനെ പിടിച്ച് കൊന്നു. അവനോർത്ത് ഇതിനകം മുഴുവൻ പൊന്മുട്ടയാന്നു. ആമേൻ എന്ന് പറഞ്ഞാൽ ആകരുത്. എന്തെങ്കിലുമൊക്കെ ഒരു വഴി വരുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ചാടി പിടിക്കാനുള്ള ചിന്ത വെക്കരുത്. ഒരാമീൻ വരുന്നില്ല. ഞാൻ പറയുന്നത് ദൈവമക്കൾ എപ്പോഴും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി അനുഗ്രഹിക്കപ്പെടും. ചിലർ ഇവിടെ നിൽക്കുന്ന അങ്ങനെ ഒറ്റ പൊക്കത്തിന് അവിടെ കയറും, ടുന്ന് താഴെ പോകും. ഒരാമീൻ വരുന്നില്ല. ആമേൻ, ആമേൻ, ആമേൻ. ഞാനിപ്പോൾ എപ്പോഴും ഇതിനൊരു വേട് കൊടുക്കും, നിലനിൽക്കുന്ന അനുഗ്രഹം. നിന്നി തുടങ്ങിയാൽ നിന്റെ പത്ത് ജനറേഷനിൽ വരെ അത് നിലനിൽക്കും. ഉറപ്പുണ്ടോ? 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 ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. നിലനിൽക്കുന്ന അനുഗ്രഹം. അവൻ ആരുടെ മോനാന്ന് ചോദിച്ചാൽ അപ്പൻ്റെ കാലം മുതൽ പത്ത് തലമുറ കണ്ടോ ഒഴുകി വരിക. ഹല്ലേലൂയ. നിലനിൽക്കുന്ന അനുഗ്രഹം. Praise God. അത് നിങ്ങൾക്കുണ്ടാകണം. അപ്പം പതിനെട്ടാം വാക്യം മുതൽ നിങ്ങൾ വായിച്ചു നോക്കിയേ. മത്തായി ഇരുപത്തൊന്നിന് പതിനെട്ട് മുതൽ.
രാവിലെ അവൻ നഗരത്തിലേക്ക് മടങ്ങിപ്പോന്ന സമയം വിശന്നിട്ട് വഴിയരികെ ഒരു അത്തിവൃക്ഷം കണ്ടു.
ആ ആ കണ്ടു.
അടുക്കെ ചെന്നു അതിൽ ഇലയല്ലാതെ ഒന്നും കാണായികയാൽ ഇനി നിന്നിൽ ഒരു നാളും ഫലമുണ്ടാകാതെ പോകട്ടെ എന്നതിനോട് പറഞ്ഞു.
ഉം. ആ ആ
ക്ഷണത്തിൽ അത്തി ഉണങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയി. ആ ഉം.
ശിഷ്യന്മാർ അത് കണ്ടാറെ അത്തി ഇത്ര വേഗത്തിൽ ഉണങ്ങിപ്പോയത് എങ്ങനെയെന്ന് പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു.
ആശ്ചര്യപ്പെട്ടു. ആ ആ ആ ഉള്ളവരായാൽ
അതിനേശു, നിങ്ങൾ സംശയിക്കാതെ വിശ്വാസം ഉള്ളവരായാൽ ഈ അത്തിയോട് ചെയ്തത് നിങ്ങളും ചെയ്യും.
കർത്താവ് പറയുക, വിശ്വസിച്ചാൽ നിന്റെ വായിലെ വാക്കുകൾക്കൊരധികാരമുണ്ട്. ഒരാമീൻ പറഞ്ഞാട്ടെ, ആമീൻ പറഞ്ഞാട്ടെ, ആമീൻ പറഞ്ഞാട്ടെ. നടക്കും എന്ന് നീ പറഞ്ഞാൽ അത് നടക്കും. രണ്ട് ഈ ആൻറ്റി ഒന്ന് എഴുന്നേറ്റേ, എഴുന്നേറ്റേ, മുമ്പ് ധൈര്യമായിട്ട് വന്നാട്ടെ. കർത്താവ് പറയാ, ഒരു വാക്കിന് വേണ്ടി നീ പ്രാർത്ഥിക്കണം. ഇന്നൊരു വാക്ക് കൽപ്പിക്കും. നിന്റെ വീടിനകത്ത് ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന മാനസിക ബുദ്ധിമുട്ടുള്ള ഇന്ന് നിന്റെ വീടിനകത്ത് ആ വിടുതല, വിടുതല, വിടുതല. ആവ് ആവ്. നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നാന്നല്ലേ പറഞ്ഞേ? ഇന്ന് വിശ്വാസമുണ്ടോ ആ വ്യക്തി വിടുവിക്കപ്പെടുമെന്ന്? ഉണ്ടോ? രക്തത്താൽ. എവിടുന്നാ വരുന്നേ?
കായംകുളം. ആ, രക്തം.
കായംകുളത്തും. രക്തത്താൽ. മാനസികമായ ബുദ്ധിമുട്ടാണോ വീട്ടിലുള്ള ആൾക്ക്?
പേടിച്ച് ടെൻഷനാ.
ആ, അതേ ചോദിച്ചുള്ളൂ.
ആ ആ ആ
രക്തത്താൽ. ആ, ഇപ്പോൾ അത് വിട്ടുപോകാൻ പോവാ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ, യേശുവേ.
ഓ ജീസസ്. കായംകുളത്തിരുന്നവിടെ രഹസ്യം യേശു അറിയുന്നവനാ.
Hallelujah, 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 hallelujah.
രക്തത്താൽ.
യേശുവേ നന്ദി, യേശു.
ഇന്നേ ഇച്ചിരി വെള്ളം ഞങ്ങൾ പ്രാർത്ഥിച്ചു തന്നാൽ കൊണ്ടുപോവോ?
ആ കൊണ്ടു ആ
ഏ കൊണ്ടുപോവോ? അങ്ങനെ വെള്ളം കൊണ്ട് കൊടുത്താൽ ഉറപ്പ് വിടുതൽ ഉണ്ടാവുന്നൊരു ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
എന്തോ അതിന് ഉറപ്പിന് കാര്യം എന്തോ?
ശതാധിപൻ്റെ വിശ്വാസം.
വിശ്വാസത്തിന്. ആമേൻ.
അമ്മേ
ഇന്നിവിടെ വന്നപ്പോൾ എന്തോ ഉദ്ദേശിച്ചാ വന്നേ?
ടി വി കണ്ടിട്ട് അതിനകത്ത് വേണ്ട.
ടി വി കണ്ടോണ്ടാ വന്നേ?
അപ്പം വിശ്വാസം ആ
വിശ്വാസത്തോടെ വന്ന. ആ, എന്നും ടി വി പ്രോഗ്രാം കാണുമോ?
കുറച്ച് നാൾ കൊണ്ട് കണ്ട അത് പിന്നെ നിർത്തിയിട്ടില്ല.
കുറച്ച് നാളുകൊണ്ട് കാണും.
ആ അപ്പം ഇവിടെ വരാം.
രക്തത്താൽ. ആമേൻ.
കാര്യം പ്രാ ഓപ്പറേഷൻ കേൾക്കുമ്പോൾ എല്ലാം നല്ല കൃപ അത് വെച്ച് അവിടെ വന്നത് വിശ്വാസം കൊണ്ട് വന്നത്.
ഇവിടെ ആ ആമേൻ.
ആമേൻ. അപ്പോൾ ഇത് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ശതാധിപൻ്റെ വിശ്വാസം തന്നെയായിരുന്നു എൻ്റെ ദൈവം മനസ്സിൽ തന്നത്.
ഓ,
അത് വെച്ചായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്.
എത്ര നാൾ കൊണ്ട് പ്രാർത്ഥിക്കുമ്പം?
ഇപ്പം അഞ്ചാറ് മാസം കൊണ്ട്.
ആറ് മാസം കൊണ്ട് ഈ ശതാധിപന്റെ വിശ്വാസം പറഞ്ഞ ഈ മകള് കായംകുളത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ.
Hallelujah, hallelujah, hallelujah. ആമേൻ.
അത് കർത്താവ് അറിയുന്നില്ല.
ക്ഷമിക്കുന്നു, സ്നേഹം നിന്റെ സ്നേഹത്താൽ നിറയ്ക്കുന്നു.
പക്ഷെ കർത്താവ് അത് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് പറയുക.
ആമേൻ. ഹല്ലേലൂയ,
ഇനി ഇത് തന്നെ ആ പ്രസംഗിച്ചോളാം കോട്ടയത്തിരുന്ന് എന്നോട് പറയുക.
ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവ് ഭയങ്കര അറേഞ്ച്ഡ് പരിപാടി നടത്തുന്നത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്ക് വിശ്വാസമില്ലാത്ത പ്രശ്നം. ഒന്ന് അതിര് കിടന്ന് വിശ്വസിച്ചേ, കായംകുളത്തിരുന്നവൾക്ക് വേണ്ടി കർത്താവ് ഇറങ്ങി വരാൻ പോവാ.
വിശ്വസിച്ച് വിശ്വസിച്ച്. Hallelujah, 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 hallelujah.
ശതാധിപന്റെ വീട്ടിൽ വിടുതൽ നടന്ന പോലെ ഇവിടെ വീട്ടിൽ ഇതുവരെ സംഭവിക്കാത്ത വിടുതൽ നടക്കാൻ പോവാ.
ജയമെടുത്തവൻ യേശുവിനെ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ജയിച്ചവൻ യേശു.
ഇവിടെ വന്ന് പ്രാർത്ഥന കൈക്കൊള്ളുമ്പം ഒരു വിടുതൽ ഉണ്ടാവുമെന്ന് വിശ്വസിച്ചാന്നാ വന്നേ?
അതെ അതെ,
ഏ അതോ എണ്ണയോ വല്ലതും പ്രാർത്ഥിച്ചോണ്ട് കൊണ്ടുപോകാൻ വന്നോ?
വെള്ളം കൊണ്ടുവന്ന.
വെള്ളം കൊണ്ടുവന്നു, വെള്ളം കൊണ്ടുവന്നു.
ആ ആ
ഒരു കുപ്പി വെള്ളവും കൊണ്ട് ഇറങ്ങിയതും ആര് കണ്ടു?
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. യേശു യേശു സ്തോത്രം.
ഒന്ന് ഉറക്കെ പറഞ്ഞേനെ, യേശു കണ്ടെന്ന്. ബ്രദറെ, ഇന്ന് നിങ്ങൾ പൂർണ്ണമായി എവിടാ നിങ്ങളുടെ വീട്?
എൻ്റെ വീട് ഇത്തിത്താനം. ഇത്തിത്താനം.
ഇത്തിത്താനം. ജീസസ്. രണ്ട് കൈ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കോ. എന്നോട് കർത്താവ് പറയുന്നു, എന്നെ കണ്ണു തുറന്നു നോക്കിക്കേ, നിങ്ങളെ വിടുവിക്കുന്ന മറ്റൊന്നിനുമല്ല, നിങ്ങൾ കർത്താവിന് വേണ്ടി ഓടണം. ഓടുവോ നിങ്ങൾ?
ഞാൻ ഓടും, എൻ്റെ ദൈവത്തിന് വേണ്ടി ഓടും.
നിങ്ങൾ ആയിരങ്ങളെ സൗഖ്യമാക്കാനുള്ള ആളാണെന്നാ കർത്താവ് പറയുന്നു.
ആമേൻ. സ്തോത്രം.
സത്യത്തിൽ ഞാൻ പരമാർത്ഥം പറയട്ടെ,
ആമേൻ.
നിങ്ങൾ എത്ര നാളായി രോഗം തുടങ്ങിയിട്ട്?
എനിക്ക് ജന്മനാ ഉണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
കർത്താവ് പറയുന്നു, ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇരുപത്തിമൂന്ന്.
നിങ്ങൾ പതിനെട്ട് വയസ്സ് തികയത്തില്ലെന്ന് പറഞ്ഞതാ പിശാച്.
ആമേൻ.
നിങ്ങളുടെ ജീവൻ ഒടുങ്ങിപ്പോകേണ്ടതാ.
ആമേൻ.
നിങ്ങൾക്ക് ദൈവം ദീർഘായുസ് തന്നതാ.
ആമേൻ.
ഇന്ന് നിങ്ങൾക്കൊരു പുതിയ കിഡ്നി കർത്താവ് സൃഷ്ടിച്ചു തരാൻ പോവാ.
തരും. ആമേൻ. ബല ബല ബ ശൈഡല.
ഇനി ആ കിഡ്നി സംബന്ധമായ രോഗം നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല.
ആമേൻ.
ഇപ്പോഴും നിങ്ങൾക്കുള്ള ആ ബുദ്ധിമുട്ടിനെ ഇപ്പോൾ എടുത്തു കളയുക. കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി വാ തുറന്ന് യേശുവേ എന്ന് വിളിച്ചേ, എന്റെ യേശുവേ എന്ന് വിളിച്ചേ.
ദൈവമേ, ഇന്നെന്റെ യേശുവേ, എൻ്റെ യേശുവേ, എൻ്റെ യേശുവേ.
ഓ, ഹീൽ. ശാന്തോരോരോരോരോരോ. കിഡ്നി സൃഷ്ടിക്കാൻ അധികാരമുള്ള യേശുവേ, കിഡ്നി സൃഷ്ടിക്കപ്പെടട്ടെ, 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 സൃഷ്ടിക്കപ്പെടട്ടെ. ബ്രദറെ, ഇപ്പൊ അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നോക്കിക്കേ.
എനിക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ നേരത്തെ പിടുത്തം പോലായിരുന്നു, ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ആ എന്താ സംഭവിച്ചതെന്നറിയോ?
ആമേൻ. യേശു എന്നെ തൊട്ടു.
കർത്താവ് നിങ്ങളുടെ വയറിനകത്ത് കൈയിട്ടു.
ആമേൻ.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ മുഴങ്കാലുകളിൽ നിൽക്കുക, കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ പ്രേക്ഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലിരുന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കട്ടെ. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. അവരുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. അവരുടെ ശാപങ്ങൾ പൊട്ടിമാറട്ടെ. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ എല്ലാ പ്രതിബന്ധങ്ങളും തകർന്നു പോകട്ടെ. പ്രാർത്ഥിച്ച് യേശുവിൻ്റെ കരത്തിലേക്ക് സമർപ്പിക്കുക. ഇപ്പോൾ തന്നെ വചനം അയക്കുന്നു കർത്താവേ. ബാധയൊഴിഞ്ഞവർ സ്വസ്ഥയാകട്ടെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.